Bangladesh തീർത്തും വലിയൊരു കുരുക്കിൽപ്പെട്ടിരിക്കുകയാണ്. തീർത്തു പറഞ്ഞാൽ മുഹമ്മദ് യൂനിസാണ് ഈ കുരുക്കിൽപ്പെട്ടിരിക്കുന്നത്. അതായത് മുഹമ്മദ് യൂനിസിന്റെ സ്ഥാനം ഏത് നിമിഷം വേണമെങ്കിലും തെറിച്ചേക്കാമെന്നുള്ളൊരു സാഹചര്യത്തിലാണ് ഇരിക്കുന്നത്. കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയുള്ള തൻ്റെ സ്ഥാനം സംരക്ഷിക്കാനായി പഠിച്ച പണി പതിനെട്ട് നോക്കുകയാണ് യൂനിസ്. യൂനിസ് പട്ടാള അട്ടിമറി ഉണ്ടാകുമെന്ന് കണ്ട് പട്ടാള മേധാവിയായിട്ടുള്ള വഖാർ ഉസ് സമാനെ അനുനയിപ്പിക്കാനുള്ള ഒരു ശ്രമം ഒരു ഭാഗത്ത് നടത്തുമ്പോഴാണ് ഇപ്പോൾ അരക്കൻ ആർമി bangladesh ഇനെ ആക്രമിക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇതേ തുടർന്ന് യൂനിസ് ഓടി നടന്ന് സഹായം ചോദിക്കുകയാണ് പല ആൾക്കാരോടും. ഇപ്പോൾ ഇന്ത്യയിലെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയെ കാണാനുള്ള ആ നടപടികളെ എത്രയും വേഗത്തിലാക്കി തരണമെന്നാണ് ഇപ്പോൾ bangladesh ഇനോട് bangladesh ഇപ്പോൾ ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് പരിഗണനയിലാണ് എന്നാണ് ഇപ്പോൾ നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പാർലമെന്ററി പാനൽ യോഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവായിട്ടുള്ള മുഹമ്മദ് യൂനിസും മോദിയും തമ്മിലുള്ള കൂടിക്കാഴ്ച എവിടെ വെച്ച് എങ്ങനെ വേണമെന്നുള്ളതാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ശനിയാഴ്ച നടന്ന വിദേശകാര്യങ്ങൾക്കായിട്ടുള്ള പാർലമെന്ററി കൺസർവേറ്റീവ് കമ്മിറ്റിയുടെ ആദ്യ യോഗത്തിൽ bangladesh bangladesh ഇൽ ഹിന്ദുക്കൾക്കെതിരായ ആക്രമണങ്ങളെക്കുറിച്ച് നിരവധി എം പിമാരാണ് ആശങ്ക ഉന്നയിച്ചത്. പോരാത്തതിന് ഇന്ത്യ എന്ത് നടപടിയാണ് ഇതിൽ സ്വീകരിക്കുന്നത് എന്നും അവർ ചോദിച്ചു. ആർ എസ് എസ് ഇത് നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ആർ എസ് എസിന്റെ കൺവെൻഷനിൽ പോലും അവർ കഴിഞ്ഞ രണ്ട് ദിവസമായി ഇക്കാര്യങ്ങളിൽ പ്രമേയം പോലും പാസ്സാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഹിന്ദുക്കൾക്കെതിരായ ആക്രമണം ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വച്ചുള്ളതല്ല എന്നും രാഷ്ട്രീയ പ്രേരിതമാണെന്നും ധാക്കയിലെ ഇടക്കാല സർക്കാർ അവകാശപ്പെട്ടതായി ജയശങ്കർ അംഗങ്ങളോട് അറിയിച്ചതായി അവർ പറഞ്ഞു. Bangladesh, മാലദ്വീപ്, മ്യാൻമർ, ശ്രീലങ്ക എന്നിവയുമായി ബന്ധത്തെക്കുറിച്ച് ജയശങ്കർ എം പിമാരെ വിശദീകരിച്ചു. പാകിസ്ഥാനെയും ചൈനയും കുറിച്ച് പിന്നീട് വെവ്വേറെ സംസാരിക്കാമെന്നുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തു തന്നെയായിരുന്നാലും ഇപ്പോൾ യൂനിസ് വലിയ ഒരു ചക്രവ്യൂഹത്തിൽ പെട്ടിരിക്കുകയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഒരു ഭാഗത്ത് അരക്കൻ ആർമി, മറുഭാഗത്ത് റോഹിംഗ്യൻ മുസ്ലിങ്ങൾ. അവർ തെരുവിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഭക്ഷണം കിട്ടാത്തത് കൊണ്ട് അവർ തുടങ്ങിയിരിക്കുന്നു. എന്നാൽ അരക്കൻ ആർമി bangladesh ഇനെ ആക്രമിക്കുകയാണെങ്കിൽ അത് വലിയൊരു യുദ്ധത്തിലേക്ക് തന്നെ നീങ്ങും എന്നറിയാം. അതുകൊണ്ട് തന്നെ ഈ ഇതിൽ സമവായം ഉണ്ടാക്കാനായി അമേരിക്ക അടക്കം ഇടപെടുന്നുണ്ട്. ഇന്ത്യക്ക് ഇതിൽ കൂടുതൽ ഭംഗിയായി ഇടപെടാൻ കഴിയും. അതുകൊണ്ട് ഇപ്പോൾ muhammedyunus ഇന്ത്യയുടെ സഹായം തേടുകയാണ്. News desk, news India Malayalam.